Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ നാട്ടിൽ LBSഉം PNC മേക്കൊക്കെ വഴി ഒരുപാട് ഇതൊക്കെ വഴിയായിട്ട് നമുക്ക് നഴ്സിങ്ങിന്റെയും പാരാമെഡിക്കലിന്റെയൊക്കെ അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. Special allotment, spot allotment date പ്രസിദ്ധീകരിക്കുകയും അപ്ലൈ ചെയ്യുന്ന ടൈം ആവുകയും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു മാസത്തിനകം തന്നെ എന്തായാലും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാനൊരു വീഡിയോ വന്നതിന്റെ കാരണം എന്തെന്ന് വെച്ചാൽ NRIയെക്കുറിച്ച് സംസാരിക്കാനാണ്. ആദ്യം തന്നെ നേരത്തെ ഒരുപാട് കുട്ടികൾ NRIനെ സംബന്ധിച്ച് ഒരുപാട് കൺസേൺസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. MBBSൽ NRI വന്നപ്പോൾ നേഴ്സിങ്ങിന് അത് അഫക്റ്റ് ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ വീഡിയോ, അതിന്റെ ഫീസ് സ്ട്രക്ചർ എങ്ങനെയായിരിക്കും, ഫ്യൂച്ചറിൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. NRI admissions നോക്കുന്ന കുട്ടികൾക്ക് ഞാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കയറി കാണാം. അപ്പോൾ ഇപ്പോൾ വന്നത് NRI documents വെക്കുമ്പോൾ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് ഹാജരാക്കേണ്ട ഒരു കാര്യത്തിനെക്കുറിച്ച് സംസാരിക്കാനാണ്. ആദ്യം തന്നെ നമുക്ക് ഏതൊക്കെ ഡോക്യുമെൻറ്റ്സൊക്കെ നമ്മളവിടെ ചെയ്യണം എന്നതിനുള്ളത് ഒരു ഡോക്യുമെൻറ്റ്സ് ചെയ്യാനുള്ളൊരു നോട്ടീസ് പോലെ LBS ഇറക്കിയിട്ടുണ്ട്. നിങ്ങൾക്കത് LBSന്റെ സെൻറ്ററിൽ കയറി കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഏതൊക്കെ വേണം എന്നുള്ളത് കറക്റ്റ് നോക്കുക. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ഇപ്പോൾ വീഡിയോ ചെയ്യാൻ കാണിച്ചാൽ ഏത് ഡോക്യുമെൻറ്റ്സ് വെച്ചാലും ഒറിജിനൽ മാത്രം സമർപ്പിക്കാൻ നോക്കുക. കാരണം എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഇവിടുത്തെ കുട്ടിക്ക് കിട്ടുന്നത് വേറെ സ്ഥലത്തൊക്കെ ആയിരിക്കാം. അപ്പോൾ നമ്മളത് ഡ്യൂപ്ലിക്കേറ്റ് എടുത്തുകൊണ്ട് വന്നാൽ പിന്നെ അഡ്മിഷൻസ് എടുക്കാൻ പോയതിന് ഡേറ്റ് മിസ്സാവും, അഡ്മിഷൻസ് ലാഗാവും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പോൾ ദൂരോട്ടൊക്കെ അഡ്മിഷൻസ് കിട്ടിയ കുട്ടികൾ എന്തായാലും എല്ലാ ഡോക്യുമെൻറ്റ്സിന്റെയും ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും കയ്യിൽ വയ്ക്കാൻ മാക്സിമം നോക്കുക. ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഇല്ലെങ്കിൽ പോലും, കോപ്പിയൊന്നും ഇല്ലെങ്കിലും ഒറിജിനൽ മെയിനായിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് ഒറിജിനൽ കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രമിക്കുക. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം വെച്ചാൽ NRI ആയതുകൊണ്ട് എല്ലാവർക്കും അറിയായിരിക്കും, ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സാണ് അവർ സമർപ്പിക്കാൻ പറയുന്നതെന്ന് വെച്ചാൽ അതൊക്കെ എന്താണ് എംബസി വരെ അറ്റസ്റ്റ് ചെയ്തത് മാത്രം, അറ്റസ്റ്റേഷൻ നടന്നത് മാത്രം അവിടെ അപ്ലൈ ചെയ്യാൻ നോക്കുക. കോളേജിലുള്ളവർ എന്തെങ്കിലും പറയുമായിരിക്കും, പറഞ്ഞില്ലെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. വിസയാവട്ടെ, പാസ്പോർട്ടാവട്ടെ, എംപ്ലോയ്മെൻറ്റ് എന്താണെന്ന് അറിയിക്കുന്നതാവട്ടെ, എന്തായാലും എംബസി അറ്റസ്റ്റേഷൻ ഇല്ലാത്തവയാണെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻസിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നെന്ന് വരാം. അഡ്മിഷൻസ് കിട്ടാൻ വരെ ബുദ്ധിമുട്ടായേക്കാം. അതുകൊണ്ട് ഇത് മെയിനായിട്ട് ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് മാത്രം നിങ്ങൾ കോളേജിൽ അഡ്മിഷന് വേണ്ടി പോവുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ് അറിയിക്കുക. ഇല്ലാത്തവരാണെങ്കിൽ വേറെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കയറി കാണാം.